മക്കളെ, ഇൻഡസ്ട്രിയൽ പ്രിപ്പറേഷൻ ഓഫ് അയൺ, അയണിന്റെ വ്യാവസായിക നിർമ്മാണം അല്ലെ, ഇരുമ്പിന്റെ വ്യാവസായിക നിർമ്മാണം, ബ്ലാസ്റ്റ് ഫർണസ്, അതിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഏതൊക്കെയാ? ഒന്ന് കാർബൺ, നമ്മൾ കരി എന്ത് ചെയ്യുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. രണ്ട് ഏതാ? ലൈം സ്റ്റോൺ അല്ലെ, ലൈം സ്റ്റോൺ അഥവാ CaCO3 അഥവാ നമ്മൾ ചുണ്ണാമ്പ് കല്ല് എന്ന് പറയും. മൂന്നാമതായിട്ട് ഉപയോഗിക്കുന്നത് ഹേമറ്റൈറ്റ്, അതിന്റെ അയിരാണല്ലേ, ഇരുമ്പിന്റെ അയിരായിട്ടുള്ള ഹേമറ്റൈറ്റ് Fe2O3. So ഇവിടെ നടക്കുന്ന റിയാക്ഷൻ ആണ് നിങ്ങളോട് ചോദിക്കുക. എഴുതിക്കോ, കാർബണും ഓക്സിജനും കൂടി ചേർന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ആയിട്ട് മാറും. ഈ കാർബൺ ഡൈ ഓക്സൈഡിലേക്ക് വീണ്ടും കാർബൺ കൂടി ചേർന്ന് രണ്ട് കാർബൺ മോണോക്സൈഡ് ആയിട്ട് മാറും. ഈ കാർബൺ മോണോക്സൈഡിനെ റെഡ്യൂസിങ് ഏജന്റ് അല്ലെങ്കിൽ നിരോക്സീകാരി എന്ന് വിളിക്കും. പിന്നെ നമ്മളെ കയ്യിലുള്ളത് കാൽഷ്യം കാർബണേറ്റ് ആണ്. ഈ കാൽഷ്യം കാർബണേറ്റ് വിഘടിച്ചിട്ട് കാൽഷ്യം ഓക്സൈഡും അതുപോലെ കാർബൺ ഡൈ ഓക്സൈഡ് ആയിട്ട് മാറും. ഈ കാൽഷ്യം ഓക്സൈഡിനെ നമ്മള് ഫ്ലെക്സ് എന്ന് വിളിക്കും. ഈ ഫ്ലെക്സ് അതിലുള്ള ഗാങ് ആയിട്ടുള്ള SiO2 ആയിട്ട് കൂടി ചേർന്ന്, ഗാങ് ആയിട്ടുള്ള SiO2 ആയിട്ട് കൂടി ചേർന്ന് CaSiO3 ആയിട്ട് മാറും, അഥവാ സ്ലാഗ് ആയിട്ട് മാറും. സ്ലാഗ് ആണ് അതിലുള്ള ഇമ്പ്യൂരിറ്റീസ് നമ്മൾ റിമൂവ് ഇതിനെ എടുത്ത് ഒഴിവാക്കാൻ പറ്റും. മൂന്നാമത്തെ സ്റ്റെപ്പിൽ നമ്മളെ കയ്യിലുള്ള Fe2O3 അല്ലേ, Fe2O3 ഇവിടെയുള്ള ഈ റെഡ്യൂസിങ് ഏജന്റ് ആയിട്ടുള്ള കാർബൺ മോണോക്സൈഡുമായിട്ട് കൂടി ചേർന്ന് Fe plus 2Fe plus CO2 ആയിട്ട് മാറും. സോ ഇവിടെ നമുക്ക് എന്ത് കിട്ടി? പിഗ് അയോൺ കിട്ടി. 4% അപദ്രവ്യങ്ങൾ അടങ്ങിയിട്ടുള്ള, ഇമ്പ്യൂരിറ്റി അടങ്ങിയിട്ടുള്ള അയൺ വിളിക്കുന്ന പേരാണ് എന്ത്? പിഗ് അയോൺ എന്ന് പറയുന്നത്. സോ ഈ 4 മാർക്ക് സെറ്റ് ആക്കണം മക്കളെ. Okay, bye.